കാർഗിൽ യുദ്ധ വിജയ സ്മരണയിൽ രാജ്യം. മാതൃഭൂമിക്കായി ജീവൻ നൽകിയവരെ ഓർമ്മിപ്പിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. കാർഗിൽ വിജയ് ദിവസ് ഭാരതമാതാവിന്റെ ധീരപുത്രന്മാരുടെ വീര്യത്തെ ഓർമ്മിപ്പിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. കാർഗിലിൽ വാർ മെമ്മോറിയൽ നടന്ന പരിപാടിയിൽ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ പങ്കെടുത്തു. ഡൽഹിയിൽ യുദ്ധസ്മാരകത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുഷ്പചക്രം സമർപ്പിച്ചു.
കാർഗിൽ വിജയ് ദിവസിൽ മാതൃഭൂമിക്കായി ജീവൻ നൽകിയ സൈനികരെ ഓർമ്മിക്കുന്നതായും സൈന്യത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെയും പോരാട്ടത്തിന്റെയും വിജയമാണ് രാജ്യം നേടിയതെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു സന്ദേശത്തിൽ അറിയിച്ചു. ഭാരതമാതാവിന്റെ ധീരപുത്രന്മാരുടെ സമാനതകളില്ലാത്ത വീര്യവും ധൈര്യവും ഓർമ്മിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. കാർഗിലിൽ ദ്രാസ് യുദ്ധസ്മാരകത്തിൽ നടന്ന പരിപാടിയിലും പദയാത്രയിലും കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ, കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത്, ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ത്യാഗം ചെയ്ത ധീരന്മാർക്ക് രാജ്യം ഒരുമിച്ച് നിന്ന് ആദരവർപ്പിക്കുകയാണെന്നും വികസിത ഭാരതം കെട്ടിപ്പടുക്കുമ്പോഴും സൈനികരുടെ ത്യാഗം രാജ്യവും പുതുതലമുറയും ഓർമ്മിക്കുമെന്നും മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു.
आज का अवसर हमारे देश के वीर जवानों की शौर्य गाथा को याद करने का अवसर है। आज का अवसर ये मेरे देश के युवा साथियों को हमारे देश के जवानों से प्रेरणा लेकर राष्ट्र के प्रति अपना समर्पण भाव व्यक्त करने का अवसर है।
ഡൽഹിയിൽ india ഗേറ്റിന് സമീപം യുദ്ധസ്മാരകത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുഷ്പചക്രം സമർപ്പിച്ചു. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ, കരസേനാ ഉപമേധാവി, വ്യോമ നാവികസേനാ മേധാവിമാരും യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരെ സ്മരിച്ചുകൊണ്ടുള്ള പരിപാടികൾ നടന്നു. ജനം, ഡൽഹി.